ഞങ്ങളുടെ കിടക്ക്. നിന്നെ പിടിച്ച് പുതപ്പിട്ട് വലിച്ച് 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 കിടക്കടി. കിടക്കൂ കുഞ്ഞേ. കുഞ്ഞെ, നിന്നോടാ പറഞ്ഞത്. ആരാണീ പൊങ്ങിയിരിക്കുന്നുണ്ടോ ഈ സാധനം?
ആ. എന്ത്? ആ, എടി, അവിടെ കിടന്നെടി.
ഓ, വെളിയിലോട്ട് വിളിച്ചാൽ
കിടക്ക്. അന്നാ മോനെ അവിടെ കിടക്കടാ.
അയ്യോ. ഇപ്പഴേ എഴുന്നേറ്റ് പോകത്തില്ല. ഒരു 9 മണിയാകാതെ ഇവിടുന്ന് പൊങ്ങിയിട്ടുണ്ടെന്ന് ഞാൻ.
നാരായണി പോയിട്ട് എണീറ്റാ മതി.
ഉറുമ്പ്.
തുണിയെടുക്കമ്മേ.
ശ്യാമളയ്ക്ക് മാത്രം ഈ ലോകത്ത് ജീവിച്ചാൽ മതിയോ? ഉറുമ്പൊക്കെ അവിടെ കണക്കട്ടെ, അതിനിപ്പോൾ എന്നാ?
ഭർത്താവ് പറഞ്ഞു, മക്കളെ ആട്ടും തുപ്പും കൊണ്ട് നീ ഇവിടെ കിടക്കണ്ട, നീ പോന്നെ എന്റെ അടുത്തേക്ക്. ഏ ആണോ? നിങ്ങൾ ഏ ആണോ?
ഏന്നല്ല പറഞ്ഞേ, ഞാൻ ഏലിയനാണ്.
ഓ, ഏലിയനാണോ? ആര് പറഞ്ഞു? അപ്പല്ലേ പറഞ്ഞേ? ഏലിയൻ എന്ന് പറഞ്ഞ എന്നാന്നറിയാവോ? എന്നാ?
അല്ല, ഒരു കൂടിനകത്തോട്ടെ മഴയാണെങ്കിൽ ബുക്കെല്ലാം അങ്ങ് ആക്കിയിട്ടേ.
അല്ല, അവക്ക് പോലെ ഇതുണ്ടായോ?
എന്തുവാ?
അവക്ക് ബാഗിന് പോട്ടുള്ളോ?
അതിന് തരും. ആ, അതെ. അതെന്തിയാ മോനെ? നീ ചായ കുടിച്ചായിരുന്നോ?
കുടിച്ചോളാം.
അതൊക്കെ വിറ്റ് കാണുമായിരിക്കും. വിറ്റ്. അലക്സാ.
രാവിലെ മഴയെന്ന്.
ചവിട്ടി ചവിട്ടി വന്നേക്കുന്നേ.
ഇന്നെങ്ങനെ സ്കൂളിൽ പോകും? സൂപ്പർ മഴ.
കൊണ്ടിട്ട് ഒരുങ്ങിയാ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ടേ.
എന്റെ പൊന്നമ്മ, സമയം പോയിട്ട് ഇടയ്ക്ക് ഞാൻ
8:20 ആകുമ്പോഴല്ലേ, 8:30-ക്ക് മതി നിങ്ങൾ പറഞ്ഞു. 8:30-ക്ക് മുന്നേ എത്തിയിരിക്കണം എന്നാ പറഞ്ഞേ. നീ ആഹാരം കഴിച്ചിട്ട് ഇവിടുന്ന് പോയാ മതി.
കഴിക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞോ? പൊന്നോ.
മുളകുണ്ടോ വേണേ?
പോലീസാരാ? പറ.
ആ അതെ, ശരി.
എന്റെ ദൈവമേ, അമ്മ വേണ്ട, പിന്നെ വല്ലോ അമ്മ.
എന്നാത്തിന് രാവിലെ മഴയാണല്ലോ.
ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുന്ന പതുക്കെ ഇറങ്ങി ഇറങ്ങി പോയാൽ മതി കേട്ടോ. നല്ല തെന്നലുണ്ട് കേട്ടോ.
അവർ വരുന്ന കൊണ്ടുവിടണമെന്ന് ആഗ്രഹമുണ്ട്.
ഒരു മുയത്തിന് പോലും കാണിയില്ല.
പക്ഷെ എപ്പോഴും ഡ്രസ്സ് മാറാൻ എനിക്ക് വയ്യ. എനിക്ക് വയ്യാത്ത കൊണ്ടല്ലേ ഞാൻ കൊണ്ടുവിടുന്നത്.
ഇവിടെ വയ്യാത്ത ആൾക്കാർ അല്ല,
അത് പോട്ടെ,
പിന്നെ ഈ മഴയത്ത് നീ എങ്ങനെ എടുത്തോണ്ട് പോകും?
ഇല്ലാത്ത ആൾക്കാരൊന്നും
അല്ല നീ പറയാൻ കൊണ്ടുവിടും.
ഞാൻ വേണേ അവിടെ വരെ കൊണ്ടു.
ഞാനൊന്നും കൊണ്ടുകൊടുത്തില്ല.
വേണ്ട.
പിള്ളേർക്കൊക്കെ തന്നെ നടക്കാനും പോകാനും ജീവിക്കാനും ഉള്ള കഴിവുണ്ടായിരിക്കണം.
ഇറങ്ങി പോണം കേട്ടോ.
ഒന്നുമില്ല, പൊടിഞ്ഞല്ലേ
ഞാൻ പറഞ്ഞ
ഉണ്ടോ? കാലല്ലേ പൊക്കി വെക്കാൻ വേണ്ടി.
അമ്മ ഇറക്കി വിടമ്മേനെ.
വേണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ചെലവിന് തരണ്ടാ.
കേട്ടോ, ആ പുഴയുടെ വെള്ളം വീണ് അത് കുടി നനഞ്ഞത് ഇപ്പോഴാണ് നനവ്.
അതാണ് ഇടുന്നേ.
ഡി, ഡി, ഡി.
മിണ്ടല്ലേ അമ്മ, ആ
ആ
എന്നാ
ചെരുപ്പിട്ടാണ് ഇടുന്നേ.
ആ രണ്ട് മാറി മാറി വിട്ടേ അവള്.
ഇനി നിനക്ക് ആ ചെരുപ്പ് തീരാ ഒരു ചെരുപ്പ് പോലും മേടിച്ചു തരിക. നീ മേടിച്ചിട്ടേ അവിടെ ഇടാതെ ഒരു പ്രാവശ്യം കണ്ടിട്ടിട്ട് അവിടെ മാറ്റി വെച്ചാ.
ഇത് ഞാൻ മേടിച്ചു കൊടുത്ത ചെരുപ്പാ, നല്ല ചെരുപ്പ്. അതിരുന്നിട്ടാ വേറെ മറ്റേ മേടിച്ചെന്ന് ഓർക്കണം. ഈ ചെരുപ്പ് ഇരുന്നിട്ടാ വെള്ളം മേടിച്ചത്.
അതെ,
തന്നെ കൊച്ചു പകുതി
അങ്ങനെ ഓ വിളിക്കുന്നമ്മേ.
തിരിച്ചു വരുന്നു. പിന്നെ വാച്ചില്ല നിന്നെ കയറ്റിയല്ല ക്ലാസ്സിൽ.
ഞാൻ വാട്സപ്പ് തന്നെ.
അമ്മ എന്റെ വായിച്ചെടുക്കാമേ.
വാച്ചില്ല ഇവിടെ ക്ലാസ്സിൽ കയറ്റിയല്ലേ? കൊടുക്ക കൊടുക്ക.
എനിക്ക് സമയം നോക്കണം.
ആ ആ ചെരുപ്പ് നീയാണല്ലോ. ഇനി ചെരുപ്പെന്നൊരു അക്ഷരം ഇവിടെ മിണ്ടിയേക്കരുത് കേട്ടോ.
മോറലിന് 55 രൂപ നീ കൊടുത്താണോ?
ആ,
ഇന്നലെ കൊടുത്തേക്കുന്ന മോറൽ 55 രൂപ ഇത് കൊണ്ടുപോകണമെന്ന്.
അത് ഞാൻ കൊടുത്ത.
അണ്ട് മോറൽ ബുക്ക് കിട്ടിയില്ലല്ലോ.
മറിച്ച് കാണോടി അവള്.
അത് വരുന്ന
നീ ആ കേബിള് കൊണ്ടുപോകാൻ വേണ്ടിട്ടാ കൊണ്ടുപോകാഞ്ഞേ കേബിള്.
എന്നതാ? അത് കേബിളിന്റെ പ്രശ്നമല്ലായിരുന്നു. അത് മറ്റേ സാധനത്തിന്റെ
ആ പൈസയോ? പൈസയോ?
പൈസ തിരിച്ചു കിട്ടും.
അത് പോട്ടെ, ഇവിടെ നിൽക്കുമ്പോ ചോദിക്കല.
എനിക്ക് ആരെല്ലാം ഉണ്ടാക്കുന്നത് ഞാൻ പോയി
ആ
അമ്മ ഉണ്ടാക്കുന്നൊക്കെ ഭയങ്കര കട്ട് പോലെ ഞാൻ
ശ്യാമളക്ക് അറിയത്തില്ലേ ഉണ്ടാക്കാൻ?
അതാ ഉണ്ടാക്കാം.
അത് തന്നെയല്ല,
വാവച്ചന് കൊടുക്കുന്ന അവയുടെ കട്ടി കാണണം. അയ്യോ, വാർത്ത വെച്ചേക്കുവാ. പൈസ അതിന് തിന്നുന്നുണ്ടായിരുന്നു ഈ ഷർട്ടും
ഇവിടെ കിട്ടില്ലായിരുന്നപ്പോഴും ആ ചെമ്പരത്തി അവിടെ ആ കൂടി ഇരിക്കുന്നതിനകത്ത് ഇടയ്ക്ക് പുഴുണ്ട്. അവിടെ പുഴു അതൊക്കെ ഉണ്ട്.
ഇവിടെ 4 5 എണ്ണത്തിന് ഒരുമിച്ച് കണ്ടിട്ടുണ്ട്. ആ അവിടെ വീഡിയോ ഉണ്ട്. അങ്ങനെ മൂന്നെണ്ണം കണ്ട്
അതിനകത്ത് കയറി ഇരിക്കാൻ നല്ല ഇതുങ്ങൾ പമ്മിയേ ഇരിക്കുള്ളൂ.
ഈയലിനെല്ലാം കൂടെ എടുത്തിട്ട് കൊടുത്തു. തിന്നാൻ ആൾ വന്നിട്ടുണ്ട്. കുറേ ഈയലെല്ലാം അവിടെ ചത്ത് കിടക്കണം. അതെല്ലാം പെറുക്കി അവിടെ ഇട്ട് കൊടുത്തു. അതിനെ കഴിക്കാൻ വന്നതാ. വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു. അയ്യ പോവാ. കണ്ടോ ഉപ്പനെ കണ്ടോ? ഉപ്പൻ
എന്ത് കാണിച്ചേ?
അരകല്ലേ ഇരിക്കുന്നുണ്ടോ? അരകല്ലേ നോക്ക്. കണ്ടോ? അരകല്ലറിയാവോ? അരകല്ല് എന്ത് ചെയ്യും നോക്ക്.
ആ, അറിയാം. കാണിച്ചു തരുമോ?
നോക്കടി അവിടെ അരകല്ലേല്.
വളർത്തി നോക്കുമോ?
നീ എവിടെ പോവാടി? കുന്നാലോ? എന്നാ ആർക്ക്? നിനക്കോ? നിനക്കോ?
എനിക്ക് ഇവിടെ ഡാൻസ് കളിക്കത്തില്ലേ? ഇത് കാല് നോക്കുന്ന ഷേപ്പല്ലോ. ഈ കാല് നോക്കുമ്പോ ഇതിനകത്ത് ചട്ടി പോലെ ഇതിനകത്ത് നീണ്ടിരിക്കുന്നു.
നീ രണ്ടും അല്ലാത്ത ഷേപ്പാ.
എന്നാ വർത്താനം പറയുന്നത്?
എന്ന് വരും?
പോയേക്കാന്ന് ഒരുമാതിരി പന്ന വർത്താനം ചോദിക്കാതെ എന്ന് വരുമെന്നോ?
ഇനി പോക്കങ്ങനെയാണല്ലോ, താമസിക്കുമല്ലോ.
അതെന്താ അങ്ങനെ പറയുന്നത്? നെഗറ്റീവ് അടിക്കാതെ ഒരു സ്ഥലത്ത് എവിടെയും വിട്ടിട്ടുണ്ടോ? Full negative, full negative, നെഗറ്റീവോ negative. സമരത്തിന് പോകത്തില്ല,
മണ്ണ് വരുത്തേക്ക്.
സമരത്തിന് പോയാൽ സ്ഥലത്തും പോകത്തില്ലെന്നറിയത്തില്ലേ? അമ്മേ, പിന്നെ ഇവർക്ക് ഇപ്പോൾ നടക്കത്തില്ല നമുക്ക്.
ഉറുമ്പ.
എന്നോടാ പറയുന്നത് ഓണ അമ്മേ, ആ മണ്ടയ്ക്ക് തട്ട എടുത്തമ്മേ, ചന്ദ്രനിരിക്കുന്ന തട്ടം
ആണോ?
കൊച്ചിനെ വെളിയിറക്കല്ലേ? അതിന്റെ മണ്ട ഇരിക്കുന്ന കുഞ്ഞു തട്ടം. കൊച്ചിനെ വെളിയിറക്കല്ലേ?
ഇയലിനെ പിടിക്കാൻ പോകുന്നതാണ്. ഇയൽ തീരുന്നവരെ അമ്മമാരവിടെ വരും.
അയ്യോ, ശരിയായ ആവത്തില്ല അത്. ഞാനോ ഇത്ര സമയം ഉറങ്ങും.
റംബൂട്ടാൻ്റെ ഇടയിൽ കൂടെ വേറെന്തോ മരം വെക്കുന്നുണ്ടല്ലോ. വെയിൽ. തുണി വിരിച്ചിടുന്നുണ്ടാ ഇടുക കേട്ടോ. തുണി വിരിക്കുന്ന വിരി വെയില്.
തലവേദനയാ. അപ്പൊ ജയമ ആശുപത്രി പോയി.
ആന
ബി ചേച്ചിക്ക് തലവേദന.
ആണോ?
ആ.
അതിന്
ആശുപത്രി പോയി.
ആര്?
ജയമ.
മീരയ്ക്ക് തലവേദനയാണോ? ജയ ആവശ്യത്തിൽ പോയാൽ തലവേദന പോവും. പിന്നെ
പോ.
അയ്യോ, എനിക്കിപ്പം ആർക്കെന്തെങ്കിലും വന്നില്ല പ്രശ്നമില്ല.
ആ, കുഴപ്പമില്ല.
മീരയ്ക്ക് വല്ലതും വന്നാലല്ലേ പ്രശ്നം.
യുവാച്ചനും പോയി, എല്ലാരും പോയി.
മീര
പിന്നെ സ്കിപ്പ് ചെയ്യുന്നേ. ഓ, ഒന്ന് പോയി.
അല്ല, ചെരുപ്പ്.
The mic is muted.
ഇല്ല, ഞാനറിഞ്ഞൊന്നുമില്ല.
നല്ല വെയിലാണല്ലോ, നല്ല വെയിൽ.
കൊത്തി.
എന്നോട് പറഞ്ഞു.
ഉറുമ്പ് പിടിച്ചോ? ഞാൻ അങ്ങോട്ട് ഇറങ്ങാം, അവിടെ പറഞ്ഞ ഉറുമ്പാ.
മഞ്ഞളിട്ടോ?
ഓ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
എനിക്ക് ബ്രിട്ടീഷ് സീക്രട്ട് സർവീസ് മെഡലുകൾ തരും.
ഇതേ അവള്.
കക്കൂസിലെ ആ ആ കട്ടെടുത്തത്
നിങ്ങൾ ഫോൺ എടുക്കല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ?
അതല്ല.
വെക്കടി അവിടെ. ഫോൺ ലോക്ക് ചെയ്ത് വെക്കടി അവിടെ. അടി വേണോ?
വേണ്ട വേണ്ട, വെക്കാം.
ലോക്ക് ചെയ്യ്, ലോക്ക് ചെയ്യ്. മതി മതി മതി. വടിയെടുക്കാവേ.
വേണ്ട വേണ്ട, വെക്കാം വെക്കാം. മതിയോ?
എടുത്തു വെക്ക്. ആഹാ,
ഇരുട്ടായി ഇതല്ലോ.
ഇരുട്ടം മൂടിയതാ മഴയ്ക്ക്. എന്നാ എന്ത് സമയമല്ലോ, 3 മണിയായതല്ലേ ഉള്ളൂ.
നാരായണി ഇപ്പൊ വരും, ഇപ്പൊ വരുന്ന വിളിക്കേ, ചാച്ചിനെ വിളിക്കേ.
മൊത്തം ഇരുണ്ട് മൂടി നല്ലൊരു മഴ വരുന്നുണ്ട്. മുണ്ടക്കയം വരെ എത്തിയിട്ടുണ്ട് മഴ. ഇപ്പം ഇവിടെ പെയ്യും.
പുകയ്ക്കണമെങ്കിലേ
പോയിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നേരത്തെ എടുത്ത് വെക്കണം, ഇനി നടക്കില്ല. ഇപ്പോൾ സൂപ്പർ മഴയാണ് വരുന്നത്.
കൂടി പോയാലോടാ.
ഇത് കണ്ടോ, പെയ്ത് വരുന്നുണ്ടോ ഇങ്ങോട്ട്? ടവറിൻ്റെ അവിടം വരെയായി.
അവിടെ നല്ലതായിട്ട് നനഞ്ഞേ വരുള്ളൂ.
ഈ കാറ്റാണ് കൊണ്ടിരുന്നത്.
ഞാൻ അവിടെ ഇരുന്നോട്ടെ.
നല്ല കാറ്റും ഉണ്ടേ.
ആരവാ?
മഴ.
മഴ സമയത്തില്ലേ തുണി അവിടെ ഇട്ടാലും നനയും. അടക്ക.
ഇത് പ്ലാസ്റ്റിക് എത്തുന്ന മണം,
നല്ല മണം.
സൂപ്പർ മഴയാ കേട്ടോ.
അപ്പേ എന്നാ വേണം?
എന്നാ പ്ലാസ്റ്റിക്കിൻ്റെ അടി
ആര് ആര് കത്തിച്ചേ?
അത് കത്തിക്കണല്ലേ?
ആരിലും കത്തിക്കുന്നതായിരിക്കും.
ആര് കത്തിച്ചേ?
ആരാ നമ്മളങ്ങനെ അറിയുന്നത്?
അപ്പ എവിടെ?
അയ്യോ, എന്നാ കാറ്റാ നോക്കിയേ. അയ്യോ, പൊട്ടും കാറ്റ്. അയ്യോ, അല്ലാതെ ഷീറ്റൊക്കെ അടിച്ച് പറിക്കുന്നത്. ഇത് ഫാൻ ഇങ്ങോട്ടിരുന്ന് ഇറങ്ങുന്നത്. ഫാനൊക്കെ കറങ്ങിപ്പോയി. കൊടുങ്കാറ്റാ കേട്ടോ, കൊടുങ്കാറ്റ്.
അയ്യോ, ഓരോ ദിവസം വ്യത്യസ്തമായ കാലാവസ്ഥയാണല്ലോ. അത് ഒരു സങ്കല്പിക്കാൻ പറ്റുന്ന സാധനം. നോക്കി, കാറ്റടിച്ച് തകർക്കുക അവിടെയൊക്കെ. സാധാരണ മഴയൊന്നുമല്ല. കരിക്കകത്തെല്ലാം വെള്ളമോ. മുണ്ടക്കയത്തെത്തി അവള്. പോരട്ടെ, നനഞ്ഞ അവള്. നനയണോ അവള്? നനയണം. എന്നാ?
എന്റെ പൊന്നെ, എന്റെ അടി വഴിയിലായി പോയല്ലോ.
Alexa, light on. Okay Google, light on. പോയപ്പോഴോ? എന്നതിനാ പോയേ? ആ, എന്നാ കാറ്റായിരുന്നു.
ഒറ്റയ്ക്കോ? അപ്പ എവിടെ പോയി? എവിടെ പോയേ? ഏ?
ആ ഉണക്കത്തേങ്ങ അവിടെ വെച്ച് പച്ച തേങ്ങ പൊട്ടിച്ചുണ്ടാക്കുക അല്ലേ? ആ അത് കുലുങ്ങുന്നുണ്ടോ? ആ ആ അതിനെന്നാ കുഴപ്പം? ഒരു കുഴപ്പമില്ല തേങ്ങ അത്.
പടമുണ്ട് കേട്ടോ ചേച്ചി. ഞാന് മറ്റേ പടം കണ്ടു. അപ്പ ഏത് പടാ അപ്പേ? ഏ ഏ ഏത് പടാ അപ്പ കണ്ടപ്പ? ഏ പറ. അപ്പേ.
ഞാൻ വിചാരിച്ചു 2025 ആയിരിക്കും. ഷോ, വർഷം പോലും അറിയത്തില്ല.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ സ്കൂളിലൊന്നും പോകണ്ടെന്ന്, ഒരു കാര്യമില്ല.
ഓ, ഞാനത് ഓർത്തില്ല. ഞാൻ വിചാരിച്ചു 2000 അല്ല, ശരിക്കും ഞാനിവിടെ കൂട്ടി അല്ല, കുറച്ച് നോക്കിയത് 2025. പൈസ അന്ന് പറഞ്ഞേക്കല്ലേ ഇനി.
സത്യമായിട്ട് ഞാൻ എനിക്ക് കലിപ്പ് വരും കേട്ടോ. ഞാൻ പറഞ്ഞേക്കാം, ആവശ്യമില്ലാത്ത ചുമ്മാ നുണകളങ്ങ് പറഞ്ഞാല്. ഉണ്ടായിരുന്നേ.
മിണ്ടിപ്പോലെ.
ഇത് എന്നാ ഇതിവിടെ കയറ്റി വെച്ചിരുന്നുണ്ടോ? ഇത് മണ്ടൻ.
2 വർഷം കൂടുമ്പോഴാണ് ഒരു ബർത്ത്ഡേ. നീ ഈ ഗ്രഹത്തിലല്ലേ ജീവിക്കുന്നത്?
2 വർഷം ഒരു സ്പൂൺ മിച്ചം വന്നല്ലോ. ഓടി വന്ന് കഴിക്കാൻ നോക്കി.
എന്നാ ചൂട് മാറാത്തെ?
എന്നാ എന്നാ പായസമൊക്കെ എന്നാ വിശേഷം?
ചൂട്.
ആ അതാണോ.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം.